എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇപ്പോഴുള്ള ഒരു സംസാരം വിഷയം എന്താണെന്ന് വെച്ചാൽ മാലാ പാർവതിയുടെ ഒരു പ്രസ്താവനയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അത് വീഡിയോ ചെയ്തിരുന്നു. അന്ന് അത് വലിയ ചർച്ചയൊന്നും ആകുന്നതിന് മുന്നെയാണ് ഞാൻ ചെയ്തത്. അപ്പം മാലാ പാർവതി അന്ന് പറഞ്ഞു വിൻസിയുടെ സംഭവം, വിൻസി ഷൈൻ ടോം ചാക്കോ അപ്പം മര്യാദയായിട്ട് സംസാരിച്ച്, അതായത് ഡ്രസ്സ് മാറാൻ വരുമ്പോൾ ഞാൻ കൂടെ പോരണോ എന്നൊക്കെ ചോദിച്ച് സഹപ്രവർത്തകയോടും എന്നോടും അതൊരു ചെറിയ ഉദാഹരണമേ പറഞ്ഞുള്ളൂ, അതിൽ കൂടുതലൊക്കെ പെരുമാറി എന്നുള്ള അർത്ഥത്തിലാണ് അന്ന് വിൻസി പറഞ്ഞത്. പക്ഷേ ചിലപ്പോൾ വിൻസിയും നിലപാട് മാറാം, ഇവരും അങ്ങനെയൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്കൊന്നും ഒരു നിലപാടും വ്യക്തിത്വമില്ല. ഒരിക്കൽ പറഞ്ഞ കാര്യം ഇവർ ഓർക്കുന്നുണ്ടാവില്ല. വർഷങ്ങൾക്ക് മുന്നേ മാലാപാർവതി പറഞ്ഞ ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗം ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മാലാപാർവതി പറഞ്ഞു വിട്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പുരുഷൻ അവമര്യാദയായിട്ട് ഒരു സ്ത്രീയോട് പെരുമാറിയ പോടാ എന്ന് പറഞ്ഞേച്ചാൽ മതി, അതൊരു സില്ലിയായിട്ട് എടുക്കുക, അതൊരു സ്കില്ല് വേണം അങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യണേ, അങ്ങനെ വേണം സ്ത്രീകൾ എന്ന് പറയുന്നു. വിൻസിയോടായിട്ടുള്ള ഒരു ഉപദേശമായിട്ടാണ് പറഞ്ഞത്. അത് വിവാദമായപ്പോൾ പുള്ളിക്കാരത്തി ഇന്ന് തന്നെ വന്ന് പറഞ്ഞു, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് നല്ല ഉദ്ദേശമില്ല. എന്താ ഉദ്ദേശം എന്ന് ചോദിച്ചാൽ ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കാൻ സ്ത്രീകൾ പഠിക്കണം, അല്ലാതെ അങ്ങോട്ട് അതും കൊണ്ട് പോയിട്ട് കുറേ നാൾ അത് ചുമന്ന് മനസ്സിൽ കൊണ്ടുവന്ന് ടെൻഷൻ അടിച്ചിട്ട് പിന്നെ അതിന് പരാതി പറയല്ല, അപ്പം തന്നെ പ്രതികരിക്കണം, ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കണം. നല്ല അഭിപ്രായം തന്നെ. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് പണ്ട് മാലാ പാർവതിക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവം പറയുന്നുണ്ട്. അതാണ് ഇതിൻ്റെ അകത്തെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഈ നിലപാടില്ലായിയാണ് കാണുന്നത്. അപ്പം നമുക്ക് ആദ്യം തൊട്ട് വീഡിയോകളൊന്ന് കണ്ടു തുടങ്ങാം.
ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആൾക്കാർ വന്ന് കൂടെ വരുവോ കിടക്കുവോ വരുവോ ഇവിടെ വരുവോ എന്നൊക്കെ ചോദിക്കും. ഭയങ്കരമായിട്ട് പെൺകുട്ടികളങ്ങ് ഹാസിൽഡായി, അയ്യോ അവരങ്ങനെ തൊട്ടു ഇങ്ങനെ തൊട്ടു, നീ എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഒന്നും ചെയ്യൂല പോടാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ജോലി ചെയ്യണം. അത് അവരുടെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ വീട്ടിൽ ഇരിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഇരിക്കും. ഇത് മാനേജ് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ട ഒരു സ്കില്ലാണ്. ഓക്കെ, ഒരു കളിതമാശ പോലും മനസ്സിലാകത്തില്ല. എന്തെങ്കിലും ഒന്ന് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് ഭയങ്കര സ്ട്രെസ്സായിപ്പോയി, എല്ലാം അങ്ങ് തകർന്നു പോയി, അങ്ങനെയൊക്കെ എന്താ അങ്ങനെയൊക്കെ എന്താ പടാ എന്ന് പറഞ്ഞാൽ പോരെ, പടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ. അതൊക്കെ ഒരു വലിയ വിഷയമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ ബസ്സിൽ നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ലോറി വരും, ബസ് വരും. അപ്പം ലോറി വന്നതിൻ്റെ പേര് നമ്മൾ റോഡ് ക്രോസ് ചെയ്തില്ല, നമ്മൾ ഇറങ്ങി നടന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ പോയാൽ ആർക്കാ നഷ്ടം വരിക? എങ്ങനെയാണോ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ലോറിയും ബസ്സും ട്രെയിലർ വലിയ വണ്ടിയൊക്കെ പോകുമ്പോൾ നമ്മൾ എന്ന് പറഞ്ഞ വണ്ടി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ഇറങ്ങുന്നത് ഒന്നും തട്ടാതല്ലേ പോകും. അതേപോലെ ഈ ചോദ്യങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ നമുക്ക് പോകാൻ പറ്റും. അപ്പം അതാണ് റിയാലിറ്റി, നമ്മൾ പഠിക്കണം.
അതാണ് റിയാലിറ്റി.
വിവാദമായി സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയായിപ്പോയി അല്ലെ. അന്നേരം ഒരു എല്ലാം ഒരു സില്ലി ഒരു തമാശയായിട്ട് പുരുഷന്മാരങ്ങനെ പറയുന്ന എടുക്കണം എന്നുള്ള അർത്ഥത്തിലൊക്കെ അത് വന്നു. ഭാഗ്യലക്ഷ്മി പറഞ്ഞ ഇതേപ്പറ്റി പറഞ്ഞു കേൾക്കാം.
എനിക്ക് പാർവതിയോട് പറയാനുള്ള ഒരു കാര്യം, പാർവതി വേണമെങ്കിൽ അത്തരം നിലപാടുകൾ എടുത്തോളൂ. പാർവതിയോട് അങ്ങനെ സംസാരിക്കുന്ന പുരുഷന്മാരോട് പോടാ എന്ന് തമാശയായിട്ട് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞിട്ടൊക്കെ പോകാം. പക്ഷെ അത് എന്നെ എന്ന് പറയുന്ന ഭാഗ്യലക്ഷ്മിയല്ല, ഒരു സ്ത്രീയോട് മറ്റൊരു സ്ത്രീയോട് അങ്ങനെ സംസാരിക്കാൻ പറയരുത്. അത് നിങ്ങളെപ്പോലെ സംസാരിക്കുക, നിങ്ങളെപ്പോലെ പെരുമാറുക എന്നത് അത് നിങ്ങൾ മാത്രമാണ്. അത് മറ്റൊരാൾക്ക് അത് സാധിക്കില്ല. മറ്റൊരാൾക്ക് മറ്റൊരാളെ പോലെ മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. അത് വളരെ വളരെ എന്താ പരമ പുച്ഛമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ
ഇപ്പൊ ഭാഗ്യലക്ഷ്മിയൊക്കെ രോഷം കൊള്ളുന്നുണ്ട്, അവരുടെ സുഹൃത്തായിരുന്നു. പക്ഷെ കുറെ കാലങ്ങളായിട്ട് പുള്ളിക്കാരത്തി ഇങ്ങനെ നിലപാടില്ലാതെ അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവസരങ്ങൾക്ക് വേണ്ടിയാണെന്ന് തന്നെ ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. അവസരങ്ങൾ പോകാതിരിക്കാൻ സിനിമാ ലോകത്തുള്ളവരുടെ വ്യക്തിത്വമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം തന്നെ വിൻസ് തന്നെ പരാതി എന്തിന് പരാതി പറഞ്ഞു എന്ന് ഇപ്പം നമുക്ക് തോന്നാറുണ്ട്. വിൻസിയോട് കണ്ടാൽ ചോദിക്കാൻ, ഇത് എന്തിന് പരാതിപ്പെട്ടു? കാരണം പരാതി ഒരാൾക്ക് കൊടുത്താൽ അതിൻ്റെ പേരിലൊരു ശിക്ഷാ നടപടി, ആരെക്കുറിച്ച് പരാതി പറയുന്ന അവർക്ക് വാങ്ങിക്കൊടുക്കാനാണ് നമ്മൾ പരാതിപ്പെടുന്നത്. പക്ഷേ വിൻസിക്ക് സലിംകുമാർ പറഞ്ഞാൽ എന്നെ ഒന്ന് ഉപദേശിച്ചു വിട്ടാൽ മതി, ഞാൻ നന്നായിക്കോളും എന്ന് പറയുന്ന രീതിയാണ് വിൻസി. ഇപ്പം വിൻസിക്ക് പരാതിയേ ഉള്ളൂ, ശിക്ഷിക്കണമെന്നില്ല. അപ്പം ഈ വിവാദമെല്ലാം ആയപ്പോഴത്തേന് മാലാ പാർവതി ഇന്ന് ഏഷ്യാനെറ്റിന് കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ ഇതിനൊരു വിശദീകരണം തരുന്നുണ്ട്. അതായത് ഇത്രയേ ഉള്ളൂ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, സ്ത്രീകളോ എന്തെങ്കിലും ഒരു പ്രശ്നം സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിൽ ഉണ്ടായാൽ ആ സ്പോട്ടിൽ അപ്പം തന്നെ പ്രതികരിക്കണമെന്ന് ഞാൻ അർത്ഥമാക്കിയുള്ളൂ എന്ന് പറയും. നമുക്കത് സമ്മതിച്ചു കൊടുക്കാം, അതൊന്ന് കേൾക്കാം.
ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കുന്നത് മോണ്ടി തേഴ്സ്ഡേയുടെ അന്നാണേ. അപ്പോൾ അന്ന് വിൻസിയുടെ ഇൻ്റർവ്യൂ തലേന്ന് അല്ല, ഞാൻ അന്ന് രാവിലെ കാണുന്നത്. ഞാൻ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ കണ്ടു. അപ്പോൾ ആ കുട്ടി ഇങ്ങനെയാണ് പറയുന്നത്, എനിക്കൊരു നടനിൽ നിന്നും മോശം അനുഭവമുണ്ടായി, അയാൾ പിന്നെ ഞാനിങ്ങനെ വേഷം മാറട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇയാൾ കൂടെ വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് അപ്സെറ്റായിപ്പോയി. അപ്പോൾ ഞാനതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ പിന്നെ വിൻസിയെ പോലെ ഇത്രയും മിടുക്കിയായിട്ടുള്ള സ്റ്റേറ്റ് അവാർഡൊക്കെ ഒരു വാങ്ങിച്ച പെൺകുട്ടി സിനിമ പോലെ മേഖലയിൽ പബ്ലിക്കായിട്ട് പറഞ്ഞു എന്ന് വിൻസി എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ പബ്ലിക്കായിട്ട് ചോദിച്ചാൽ അപ്പം തന്നെ പ്രതികരിക്കണം പബ്ലിക്കായിട്ട്. സിനിമയിൽ അങ്ങനെ ആകുമ്പോൾ തീർച്ചയായിട്ടും ഈ കുട്ടിയുടെ കൂടെ ആൾക്കാർ നിൽക്കുകയുള്ളൂ. പിന്നെ ICയിൽ പോവാം, തീർച്ചയായിട്ടും IC പോകണം, അത് കഴിഞ്ഞാൽ കേസ് കൊടുക്കാം. പക്ഷെ ആ സമയത്ത് പ്രതികരിച്ചാൽ പിന്നെ അതവിടെ കഴിയും. അല്ലാതെ ഈ കുട്ടി അത് മനസ്സിലൊരു ഭാരമായിട്ടോ വിഷമമായിട്ടോ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. പെൺപിള്ളേർ എന്തിനാ പേടിക്കുന്നേ? പല കാര്യങ്ങൾ നമുക്ക് നേരെ വരും, നമ്മളത് പലതരത്തിൽ ഒഴിഞ്ഞൊഴിഞ്ഞ് പോയി നമ്മൾ നമ്മുടെ കാര്യം ചെയ്യണം, നമ്മൾ ജീവിക്കണം, നമ്മൾ ഭയക്കാതെ ജീവിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഇത്രയും വലിയൊരു വിവാദമാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഇപ്പം ഈ
അപ്പൊ കേട്ടല്ലോ, not the point എന്ന് വക്കീൽ പറയുന്നല്ലോ, ഒരു പോയിന്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. പബ്ലിക്കായിട്ട് ഒരാൾ അങ്ങനെ പറഞ്ഞാൽ പബ്ലിക്കായിട്ട് പ്രതികരിച്ചിരിക്കണം ഓൺ the സ്പോട്ടിൽ. അത് വളരെ നല്ല ഉപദേശം, എൻ്റെയൊക്കെ അഭിപ്രായം. നമ്മളോടൊരാൾ, നമ്മളൊരു സ്ത്രീയായിട്ട് ജനിച്ച് പോയാൽ നമുക്ക് ഓരോരുത്തർക്കും ഇതേ അനുഭവമുണ്ട്. ഒന്നെങ്കിൽ ബസ് യാത്ര ചെയ്യുമ്പം, അതല്ലെങ്കിൽ ഉത്സവപ്പറമ്പിൽ പോയാൽ, വെറുതെ അതൊരു തോണ്ട് വിദഗ്ധന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ, തോണ്ട് വിദഗ്ധന്മാരുണ്ട്, അവർ തോണ്ടിയിരിക്കും. അല്ലെങ്കിൽ ഒരു എക്സിബിഷന് പോയാൽ, അതും അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിൽ പോയാൽ, ഇതൊന്നും വേണ്ട, ഫുട്പാത്ത് വഴി വെറുതെ നടന്നു പോയാലും തോണ്ടുവോ പിടിക്കുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ ഓൺ the സ്പോട്ടിൽ പ്രതികരിച്ച പല ആൾക്കാരെ എനിക്കറിയാം. കാലേ കിടക്കുന്ന ഷൂ ഊരി ചെവുക്കിൽ തടിച്ച പെൺകുട്ടികളെ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഞാനോട് നടന്നു പോകുമ്പോഴത്തേന് ഓപ്പോസിറ്റ് ഒരുത്തൻ നടന്നു വന്നിട്ട് പിടിക്കണ്ടാത്തൊരിടത്ത് കയറി അവളെ പിടിച്ചു. അപ്പോൾ അപ്പം തന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല, കാലേന്ന് ചെരുപ്പ് ഊരിയിട്ട് അപ്പോഴത്തേനും കുറച്ച് മുന്നോട്ട് അവൻ നടന്നിരുന്നു. നേരെ അവൻ്റെ ഓപ്പോസിറ്റ്, അവനോർത്ത് അങ്ങ് പോവുകയുള്ളൂ. ഓപ്പോസിറ്റ് വന്നിട്ട് ആ ഷൂ ഊരി ചെവക്കല്ല് തീർത്ത് അടി കൊടുത്തു, അതായത് ചെപ്പക്കുറ്റിക്ക് അടി കൊടുത്തു. ഓൺ the സ്പോട്ടിൽ തന്നെ പ്രതികരിച്ചത്. തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കാതെ പറ്റത്തില്ല. അതായത് നമ്മുടെ ലൈഫും നമ്മുടെ കൾച്ചറും ഒക്കെ വെച്ച് എന്തോ ഞരമ്പന്മാരിങ്ങനെ ഉണ്ട്. ശരിക്കും നമ്മൾ എവിടെ ചെല്ലും പോകുമ്പോൾ ഒന്ന് തോണ്ടിയിരിക്കും, അല്ലെങ്കിൽ ചെവിയിൽ പാസ് ചെയ്ത് പോകുമ്പോൾ എന്തെങ്കിലും അശ്ലീല പദം ഉപയോഗിക്കുക, എന്തൊക്കെയോ ഇങ്ങനത്തെ കുറേ ഗോഷ്ഠികളുണ്ട്, അതിനൊക്കെ പിടിച്ചു നിർത്തി നല്ലത് പറയണം. ഇങ്ങനത്തെ കുറേ മനോരോഗികളുണ്ട്. ആ സമയത്ത് പ്രതികരിക്കണമെന്ന് മാലാ പാർവതി പറയുന്ന വളരെ കറക്റ്റാണ്. പക്ഷേ എങ്കിൽ ഇന്നിവർ ഈ ഉപദേശിച്ച വിൻസിക്ക് ഈ പ്രായമുള്ളൂ. ഈ പ്രായവും കടന്നു വന്ന് അതിനെക്കാട്ട് എക്സ്പീരിയൻസ് ഒക്കെ ആയതിന് ശേഷം മാലാ പാർവതി പണ്ട് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗം ഇന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒരാളയച്ചു തന്നാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നല്ലോ, അപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ആ ഭാഗം ഒന്ന് കാണാം. ഓരോരുത്തരുടെ നിലപാട് പോകുന്ന പോക്കേ ഒന്ന് കണ്ടിരിക്കണം.
രണ്ട് സ്ത്രീകൾ ഇരുന്നെടുത്തു എന്ന് എന്നെ ഇങ്ങനെ ശകല സ്ഥലം തന്നിട്ട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ബസ് കയറിയ ആൾക്കാർ ഞാൻ ഇങ്ങനെ കുനിഞ്ഞിരിക്കുക, ബാഗും കൈ വെച്ചിട്ട് പിച്ചോ നുള്ളോ എന്തൊക്കെയോ ചെയ്യണ്ട്.
ഉം.
കുറെ നമ്മളിങ്ങനെ നോക്കി ആരെയും കാണൂല.
ഉം. എവിടുന്നോ കൈകൾ വരുന്നു.
എവിടുന്നാ നമുക്ക് നമ്മൾ ഇങ്ങനെ ഇരിക്കുക. ഞാൻ പറഞ്ഞില്ലേ തല പൊക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തിരക്കാണ്, ആരോട് പറയാനേ എന്ത് പറയാനാ.
ഒന്നും റിയാക്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒന്നുമില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇതാരും കാണുന്നൊന്നുമില്ല.
അടുത്തിരിക്കുന്ന സ്ത്രീകളൊക്കെ കാണുന്നുണ്ട്.
മനസ്സിലാക്കുന്നുണ്ട്.
അത് നോക്കുമ്പോ എൻ്റെ ഷോളൊക്കെ ഫുൾ നനഞ്ഞ്, അത് നോക്കുമ്പോ എൻ്റെ ഷോളൊക്കെ ഫുൾ നനഞ്ഞ്, എന്തൊക്കെയോ ഭയങ്കര വൃത്തിയുടെ ഒരു അനുഭവം, ഭയങ്കര ഷോക്കും വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പം ഞാൻ ചെന്ന് ആ കണ്ടക്ടറോട് പറഞ്ഞിങ്ങനെ ആൾക്കാരിങ്ങനെ ഭയങ്കര മോശമായിട്ട് പെരുമാറി, നിങ്ങൾ ഈ ടെലിവിഷനിലൊക്കെ TV-യിലൊക്കെ വരുന്നവരൊക്കെ കൂടെ ഇതിനകത്ത് ചാടി വലിഞ്ഞ് കയറണം എന്തിന്? ആറ്റിങ്ങൽ വന്നിട്ട് ഇറങ്ങിപ്പോയി. ഞാൻ വീട്ടിൽ ചെന്ന് ഉടുപ്പൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൊരു ചുരിദാറായിരുന്നു കത്തിച്ച് കളഞ്ഞു.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നല്ല തിരക്കുള്ള ഒരു വണ്ടിയിൽ സ്ത്രീകളിരുന്ന് സീറ്റ് യാത്ര ചെയ്യുമ്പോൾ ആ സ്ത്രീകൾ കുറച്ചിടയൊന്ന് തന്നിട്ട് രണ്ട് സ്ത്രീകളിരിക്കുന്ന സീറ്റ് ഒന്ന് ഒതുങ്ങി കൊടുത്ത് അവിടെ ഇരുന്നു. അപ്പോൾ നമുക്കറിയാം ബസ്സിൻ്റെ ഒരു ശകലേ കിട്ടുള്ളൂ ഇരിക്കാൻ. ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാവാം, ബസ്സിൽ പിടിച്ച് നിൽക്കുന്ന പുരുഷന്മാരുണ്ടാവാം സ്ത്രീകൾ സൈഡിൽ ഇരിക്കുകയാണെങ്കിൽ. അപ്പോൾ ആ അവിടെ നിൽക്കുന്ന പുരുഷന്മാർക്ക് ഇവരുടെ ശരീരഭാഗത്തിൽ എവിടെ വേണേലും തൊടാനുള്ള ഒരു സൗകര്യം കൂടുതലാണ് അങ്ങനെ ഇരിക്കുമ്പോൾ. നമ്മൾ സൈഡ് സീറ്റിലൊന്നും അല്ല ഇരിക്കുന്നത്. ആ സമയത്ത് ഇവർ പറയുന്ന ഒരു വാക്ക് ശ്രദ്ധിച്ചോ, പിച്ചോ ഞുള്ളുവോ എന്തൊക്കെയോ ചെയ്യുന്നു. അവിടെ തന്നെ എന്തോ ഒരു ഗ്രാമർ മിസ്റ്റേക്കാണ് എനിക്ക് തോന്നുന്നത്. പിച്ചോ ഞുള്ളുവോ എന്തൊക്കെയോ ചെയ്യുന്നു. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒരു പുരുഷന്റെ അവലക്ഷണം കെട്ട ഒരു നോട്ടം കണ്ട ആ സെക്കൻഡ് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. പിച്ചും ഞുള്ളും അല്ല, സ്ത്രീയെ എവിടെയെങ്കിലും ഒന്ന് ടച്ച് ചെയ്താൽ ബാഡ് ടച്ച് ആണോ എന്ന് കുഞ്ഞ് ജനിച്ചു വന്ന 5 വയസ്സ് 4 വയസ്സുള്ള പിള്ളേർ പറയും. ആ കാലഘട്ടം, ഏത് കാലഘട്ടം സ്ത്രീക്ക് അതിനുള്ള ഒരു കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. നോട്ടത്തിലൂടെ ടച്ചിലൂടെയൊക്കെ അത് വേറൊരു രീതിയിലോട്ടാണ് എന്ന് മനസ്സിലായ അപ്പം തന്നെ അത് മനസ്സിലാവും, ആൾക്കാർ സ്ത്രീകൾക്ക് മനസ്സിലാവും. എന്നിട്ടാണ് ഈ പറയുന്ന പോലെ ഓൺ the സ്പോട്ടിൽ എഴുന്നേറ്റ് നിന്ന് ആ നോക്കി പിടിച്ചവൻ്റെ കയ്യെ, ആ തോണ്ടുന്നവൻ്റെ ഞുള്ളുവോ പിടിക്കുകയോ എന്തൊക്കെയോ ചെയ്യുന്നവൻ്റെ കയ്യെ അങ്ങോട്ട് മുറുക്ക പിടിച്ചാൽ മതി. മുറുക്ക പിടിച്ചിട്ട് ആ സീറ്റേന്ന് എഴുന്നേറ്റിട്ടേ അവനിട്ട് രണ്ടെണ്ണം കൊടുത്താൽ ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന അത്രയും യാത്രക്കാരും ഈ സ്ത്രീയുടെ ഒപ്പം നിൽക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഓൺ the സ്പോട്ടിൽ നമ്മൾ അങ്ങനെ അങ്ങ് പ്രതികരിക്കുവാണെങ്കിൽ സകല ആൾക്കാരും ഇത് കണ്ടു നിൽക്കുന്ന ആൾക്കാർ ആണുങ്ങളുണ്ടല്ലോ, അപ്പൊ അവർക്ക് ഷൈൻ ചെയ്യാൻ കിട്ടിയ ഒരു അവസരം കൂടെ ആയതുകൊണ്ട് അവർ ഈ പിടിച്ചവനെ ഇവനെ അപ്പം തന്നെ ഞരമ്പനാക്കി ഇവനെ അവർ ഇടിച്ച് ചമ്മന്തിയാക്കിക്കോളും. കണ്ടക്ടർക്ക് ഒന്നും പറയാൻ പറ്റില്ല. കണ്ടക്ടറുടെ കൂട്ടുകാരനാണ് ഈ തോണ്ടിയെന്ന് പറഞ്ഞാൽ പോലും അവനും ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ പ്രതികരിക്കണം. അവൻ്റെ കയ്യെ ഒന്ന് മുറുക്കെ പിടിച്ചാൽ മതി. ആളാരാന്നറിയില്ല, മോളിൽ നിൽക്കുന്നത് പലരും തോണ്ടുന്നൊക്കെ ഉള്ള രീതിയിലാണ് പറഞ്ഞാൽ ആ ഒരു തോണ്ടിയവൻ്റെ കയ്യെ പിടിച്ചാൽ മതി. പിടിച്ചിട്ട് മുകളിലോട്ട് നോക്കുമ്പോൾ ആളെ അറിയാമല്ലോ, പിടിച്ചിരിക്കുന്ന കൈ ആരുടെയാന്ന് മനസ്സിലാവുമല്ലോ. അപ്പം തോണ്ടോ ഞുള്ളോ എന്തൊക്കെയോ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടോ എന്താണ് ഉണ്ടായ? കൊച്ചു പിള്ളേർ പറയുന്ന പോലെ കണ്ടക്ടറോട് എന്ന് പറഞ്ഞു, അയ്യോ എന്നെ തോണ്ടി എന്ന് പറഞ്ഞു. അപ്പം കണ്ടക്ടർ പറഞ്ഞു, ഈ TV-യിലൊക്കെ അഭിനയിക്കാൻ വരുന്ന നിങ്ങളൊക്കെ എന്തിനാ ഈ ബസ്സേ കയറുന്നത്? അയാൾ ആ പറഞ്ഞ ഭാഷ പോലും മോശമാണ്. അങ്ങനെയല്ല അയാൾ പ്രതികരിക്കേണ്ടത്. അയാളോടും തിരിച്ചു മറുപടി പറഞ്ഞില്ല മാലാ പാർവതി. അവിടെയും മിസ്റ്റേക്ക് വന്നില്ലേ? അതാണോ അയാൾ പറയേണ്ട മറുപടി? TV-യിലല്ല പെണ്ണ് സ്ത്രീകൾ എവിടെ ജോലി ചെയ്യുന്നതാണോ അയാൾ അന്വേഷിക്കേണ്ടത്? എവിടെ ജോലി ചെയ്താലും തോണ്ടാൻ ആരാ അനുവാദം കൊടുക്കുന്നത്? അത് സ്ത്രീകളെ ഒരാൾക്കും അതിനുള്ള അനുവാദമില്ല. അപ്പം ഇവർ ചെയ്യുന്ന തൊഴിലിനെ അയാൾ അവിടെ അധിക്ഷേപിച്ചു. നിങ്ങൾ ആ തൊഴിൽ ചെയ്യുന്നതുകൊണ്ടാണ്, കാരണം സെലിബ്രിറ്റി ആയതുകൊണ്ടായിരിക്കാം തോണ്ടുന്നത്, അല്ല വേറെ അർത്ഥത്തിലും വേണേൽ പറയാം. ഏതർത്ഥത്തിൽ വേണേലും ഇവരൊക്കെ ഈ കണ്ടക്ടർ എന്നൊക്കെ പറയുന്നത് മറ്റു പല അർത്ഥത്തിൽ അവരത് ഉപയോഗിക്കും. അപ്പോൾ അവിടെയും മറുപടി പറഞ്ഞില്ല. ഒന്ന് ആലോചിച്ചേ, 2 പ്രാവശ്യം പ്രതികരിക്കേണ്ടടുത്ത് ഈ സ്ത്രീ പ്രതികരിച്ചിട്ടില്ല. തിരിച്ച് വീട്ടിൽ വന്നിട്ട് ചുരിദാറിൻ്റെ ഷാൾ ഉൾപ്പെടെ നനഞ്ഞു പോയിരുന്നു എന്ന് പറയുന്നു. എന്നിട്ട് വളരെ ഇഷ്ടപ്പെട്ട ചുരിദാർ ഞാനത് കത്തിച്ച് കളഞ്ഞു. വളരെ എൻഡിങ് വളരെ സൂപ്പറായി, വളരെ നല്ല കാര്യം. എൻ്റെയൊക്കെ ഒരു ചെറുപ്പകാലത്ത് ഉഷ എന്നാ പേര് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആ വാർത്ത അത്ര ക്ലിയർ ആയിട്ടറിയില്ല. കോട്ടയം കളക്ടറേറ്റ് ജോലി ചെയ്യുന്നതാണ് ഉഷ എന്ന് പറയുന്ന ഒരു സ്ത്രീ. ഇതേപോലെ ബസ്സിൽ പോയപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ആ സ്ത്രീ അതിനെതിരെ നിയമയുദ്ധം നടത്തി കേട്ടോ. അവരെ ജോലിയിലൊക്കെ ആൾക്കാർ അവർ കളക്ടറേറ്റ് ഈ കേസ് പിൻവലിക്കാൻ വേണ്ടി ജോലിയിലൊക്കെ അവരെ സ്ഥലം മാറ്റുകയും പീഡനങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായ കഥയൊക്കെ അവർ വനിതയ്ക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിലൊക്കെ വന്നിട്ട് ഞാൻ ചെറുപ്പത്തിൽ വായിച്ചിട്ടുണ്ട്. അവരുടെ കുടുംബം പോലും ബന്ധുക്കാർ വരെ അവസാനം ഇവർക്കെതിരായി ഈ ഒരു കേസിൻ്റെ പുറകെയാണ് വർഷങ്ങളോളം നടന്നു. എനിക്കത് പൂർണ്ണമായിട്ട് ഓർമ്മയില്ല കേട്ടോ. ചെറുപ്പത്തിൽ ഈ വനിത വായിച്ച് ഇതാണ്. ഇപ്പം അത് അത്രയ്ക്ക് എനിക്ക് ഉഷ എന്നുള്ള പേര് ഞാൻ മറന്നിട്ടില്ല. ഈ സംഭവം ഇതേപോലെ അവരുടെ ശരീരം മുഴുവൻ ഈ വൃത്തികേടായി. അത് അവർ ഒട്ടും ഇതില്ല, കേസ് കൊടുത്ത് വിജയിച്ച അവസാനം അവർ വർഷങ്ങൾ അവരതിൻ്റെ പുറത്ത് കേസ് നടത്തി. അതൊക്കെയാണ് നിലപാട്, അതൊക്കെയാണ് വ്യക്തിത്വം. അല്ലാതെ രണ്ട് പ്രാവശ്യം ആക്ഷേപം നേരിട്ട് ശരീരത്തിൽ ഒരുത്തൻ കയറി പിടിച്ചിട്ട് മിണ്ടാതെ സഹിച്ച് അവിടെ ഇരുന്ന് ഒന്നുമല്ലേ ഇതുപോലെ നനയണമെങ്കിൽ എത്ര നേരം ഇവർ ഇരുന്ന് കൊടുത്തെന്നും കൂടെ ഒന്ന് ആലോചിക്കണം. അതും ഇതിൻ്റെ അകത്ത് കിടപ്പില്ലേ. എന്നിട്ട് അത് സഹിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി കണ്ടക്ടറോട് ഇവരിങ്ങനെ പറഞ്ഞെന്ന്. അപ്പം ഇവരുടെ ക്ഷമ ഇപ്പോൾ ഉള്ള ഒരാൾക്ക് പോലും കിട്ടുകയില്ല ഇത്രയും ക്ഷമിക്കാൻ. ആരാണേലും എഴുന്നേറ്റ് നിന്ന് ആർക്കട്ടേലും ഒരെണ്ണം കൊടുത്തിരിക്കും, ആരുടെയും മോന്ത തീർത്ത് കൊടുത്തിരിക്കും, ആള് പറയേണ്ട ഒന്നും അറിയില്ല. അങ്ങനെ സഹിച്ച സ്ത്രീയാണ് വിൻസിയോട് വന്ന് ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കണമെന്ന് പറഞ്ഞു. ഇത് പറയുന്നതിൽ മാലാപാർവതിയുടെ ഭാഗത്ത് ഒരു ന്യായവുമില്ല. അവരിപ്പം ചെയ്യുന്നത് എന്താ വെച്ചാൽ സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടി അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും ചാടി സൂചിപ്പിച്ച് നിൽക്കുക. യാതൊരു നിലപാടുമില്ല, ഒരു വ്യക്തിത്വവും ഇല്ല. പണ്ട് അവർക്കിതൊക്കെ ഉണ്ടായിരിക്കാം, പണ്ട് വ്യക്തിത്വമൊക്കെ ഉണ്ടായിരിക്കാം. നല്ലൊരു കുടുംബത്തിൽ ജനിച്ചാണ്, ഒരു ഡോക്ടറുടെ മകളാണവർ, ഇതെല്ലാം സംഭവിച്ചു, നല്ലൊരു ഇതാണ്. പക്ഷേ ഇപ്പം അവസരങ്ങൾ കൂടുതൽ കിട്ടാൻ വേണ്ടി ഈ കളിക്കുന്ന വെറും നിലപാടില്ലാത്ത ഒരു കളിയാണ് ഈ കളി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.